Hi everyone, welcome to my channel TUFF Transforming You Flab to Fit. നീണ്ട ഇടവേളയ്ക്ക് ശേഷം I am back again with another video. എങ്ങനെ നമ്മുടെ belly fat അഥവാ വയറിൻ്റെ കൊഴുപ്പ് കുറയ്ക്കാം. കഴിഞ്ഞ ആഴ്ച ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ കുറച്ച് ക്ലയൻസിന് ട്രാൻസ്ഫോർമേഷൻ പിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് ഒരുപാട് മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു, എങ്ങനെ ഈ വയറ് കുറയ്ക്കാൻ പറ്റുന്നത്, ഞാൻ ആ ആബ് workout ഈ ആബ് വർക്കൗട്ടൊക്കെ ചെയ്തിട്ട് ഒന്നും ഒരു റിസൾട്ടും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. ഈ വീഡിയോയിൽ ഞാൻ അഞ്ച് tips പറയാൻ പോകുന്നത്. നിങ്ങൾ ഈ tips റെഗുലറായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. Tip number one, diet. Diet എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ മുഖം വാടണ്ട കേട്ടോ. നമ്മുടെ വീട്ടിൽ കുക്ക് ചെയ്യുന്ന ഹെൽത്തി ഡിഷസ് എന്തും ആയിക്കോട്ടെ, അത് നിങ്ങൾക്ക് കഴിക്കാം. പക്ഷേ ആ കഴിക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റിയുടെ മുകളിൽ ഒരു ശ്രദ്ധ വേണം. നമ്മൾ workout ചെയ്യുന്നുണ്ട്, exercise ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഈ നമ്മൾ ഭക്ഷണത്തിൻ്റെ അളവ് നോക്കാതെ കുറേ കഴിക്കാം എന്നുള്ള ചിന്താഗതി തെറ്റാണ്. Principle is very simple. Calories in should be always less than the calories out. Tip number two, workout. Workout ചെയ്യുമ്പം കഴിവതും ഫുൾ ബോഡി workout ചെയ്യാനുള്ള ശ്രമം നടത്താം. കുറേ ആബ് workout ചെയ്തു, ക്രഞ്ചസും സിറ്റപ്സ് ചെയ്തെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. ചെയ്യേണ്ടെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്. Because നമ്മുടെ വയറിൻ്റെ മുകളിലുള്ള കൊഴുപ്പ് കത്താതെ അല്ലെങ്കിൽ അത് പോവാതെ നമ്മുടെ വയർ ഒരിക്കലും ഫ്ലാറ്റ് ആവില്ല. അപ്പോൾ ഫുൾ ബോഡി workout ചെയ്യാനുള്ള കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുക. പിന്നെ ടിപ്പ് നമ്പർ ത്രീ, ഹൈഡ്രേഷൻ. നമ്മുടെ ബോഡിയിൽ ഏറ്റവും കൂടുതൽ ശതമാനം വെള്ളമാണെന്ന് നമ്മൾ പഠിച്ചിട്ടുമുണ്ട്, വായിച്ചിട്ടുണ്ട്, ഇല്ലേ? പക്ഷേ നമ്മൾ ഡെയിലി ആക്ടിവിറ്റീസ്, നമ്മുടെ ലൈഫ് സ്റ്റൈലൊക്കെ വരുമ്പോഴത്തേക്ക് പൊതുവേ നമ്മുടെ ഇൻടേക്ക് ഓഫ് വാട്ടർ പൊതുവേ കുറവാണ്. ബോഡി കഴിവതും കൂടുതൽ ഹൈഡ്രേറ്റഡ് ആയിട്ട് വെക്കുക. ഹൈഡ്രേറ്റഡ് ആണെങ്കിൽ ഒരു പരിധി വരെ നമ്മുടെ വിശപ്പ് കൺട്രോൾ ചെയ്യാനും നമുക്ക് പറ്റും. Tip number four, stress. Stress പിന്നെ നമ്മുടെ കൂടപ്പിറപ്പാണല്ലോ, ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. പക്ഷെ അത് കൺട്രോൾ ചെയ്യാനുള്ള മാർഗങ്ങൾ നിങ്ങൾ തന്നെ കണ്ടെത്തണം. ഇത് പറയാൻ എളുപ്പമാണെന്ന് എനിക്കറിയാം, because ഞാൻ തന്നെ പേഴ്സണലി ഒരുപാട് സ്ട്രെസ് എടുക്കുന്ന ഒരാൾ തന്നെയാണ്. പക്ഷേ നമ്മൾ ഈ ഡയറ്റും വർക്കൗട്ടൊക്കെ ചെയ്തിട്ട് ബോഡിയിൽ സ്ട്രെസ് ലെവൽ ഭയങ്കര ഹൈ ആണെങ്കിൽ ഒരു പരിധി വരെ നമ്മുടെ belly fat കുറയത്തില്ല. Tip number five, patience. ക്ഷമ എന്ന് പറഞ്ഞൊരു സാധനം അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു കാര്യത്തിൽ. ഈ ക്ഷമ ഇല്ലെങ്കിൽ ബാക്കി എന്ത് നോക്കിയെന്ന് പറഞ്ഞാലും റിസൾട്ട് കിട്ടുന്നില്ല റിസൾട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. ക്ഷമ is very much needed in this. നിങ്ങളൊരു പക്ഷേ ഇതെല്ലാം ചെയ്യുമ്പം ഒരു point zero zero five percentage ഉള്ള ഒരു വർക്കിംഗ് ഉണ്ടായിരിക്കും ഇൻസൈഡ് your body. പക്ഷേ നമ്മൾ പുറമേ നോക്കുമ്പോൾ ഈ ഒരു ആ ഒരു ചെറിയൊരു ശതമാനം ചേഞ്ച് പോലും നമ്മൾ അറിയ അറിയണമെന്നില്ല. അത് നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ക്ഷമയോട് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ point zero zero five percent എന്നുള്ളത് അഞ്ച് ശതമാനമായിട്ട് മാറും. ഗ്രാജുവലി ഗ്രാജുവലി അഞ്ചെന്നുള്ളത് പത്താവും. അങ്ങനെ നിങ്ങൾക്ക് ചേഞ്ചസ് ഡെഫിനറ്റ്ലി കാണാൻ കഴിയും. I hope all these tips were helpful for you. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, support by subscribing it. And YouTube ചാനലിൻ്റെ മുകളിൽ ചെറിയൊരു മണിയുടെ സിമ്പിൾ കണ്ടിട്ടുണ്ടോ, അതൊന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ അടുത്ത പ്രാവശ്യം ഞാൻ ഏത് വീഡിയോ ഇട്ടാലും അത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അത് നിങ്ങൾക്ക് മിസ്സാവാതെ കാണാനും കഴിയും. I hope everything was okay and clear with this. Any doubts, anything ഉണ്ടെങ്കിൽ please leave it in your comments below so that I can answer personally. പറ്റുമെങ്കിൽ ഞാൻ മാക്സിമം ആൻസർ ചെയ്യാൻ ശ്രമിക്കാം. And until then, next video, stay healthy, stay fit.